നമസ്കാരം. യൂട്യൂബിൽ ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് യൂട്യൂബിലൂടെ തരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഖേദമുണ്ട്. അപ്പൊ അതിലൊരു പുതിയ സെഗ്മെന്റ് ആരംഭിക്കുകയാണ്. ഞാൻ യാത്രകൾ ചെയ്യുന്ന ആളാണ്. യാത്രകൾ ചെയ്യുന്ന സ്ഥലത്തുള്ള ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മനോഹരമായ നിർമ്മിതികൾ, നല്ല വീടുകൾ, അതൊക്കെ അത്യാവശ്യം എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നാണ് കരുതുന്നത്. അങ്ങനെ ഇന്നൊരു ക്ഷേത്രത്തെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും പോകാൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ്. തമിഴ്നാട്ടിലാണ് ആ ക്ഷേത്രം. ഞാൻ ആ ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ട കുറേയേറെ വാസ്തു തത്വങ്ങൾ അതിൽ പറയേണ്ടതായി വരും. അത് ഞാൻ അവസാനത്തേക്ക് മാറ്റുകയാണ്. ആദ്യം ഈ ക്ഷേത്രം ഏതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സസ്പെൻസ് പൊളിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തെ ആദ്യം പരിചയപ്പെടുത്താം. പിന്നെ ഞാൻ അതിലൊരു വാസ്തുവിനെ പറ്റിയുള്ളൊരു മനോഹാരിത പറയും. അപ്പൊ അത് നിങ്ങളൊന്ന് കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്കും അത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. നിങ്ങൾ യാത്രകൾ ചെയ്യുന്ന ആളാണെങ്കിൽ, വ്യത്യസ്തമായ ആരാധനാലയങ്ങളിൽ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയൊരു ക്ഷേത്രമാണ്, ആരാധനാലയമാണ് ഞാൻ പറയുന്നത്. പുനലൂരിൽ നിന്ന് നിങ്ങൾ തെന്മലയിലേക്ക് പോവുക. അവിടുന്ന് ആര്യങ്കാവ് വഴി ചെങ്കോട്ട കഴിഞ്ഞ് തെങ്കാശിയിൽ ചെല്ലുമ്പോഴാണ് ഈ ക്ഷേത്രം നിങ്ങൾക്ക് കാണാനാകുന്നത്. ഈ ക്ഷേത്രം തെങ്കാശിയിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. മധുര പ്രദേശത്തെ രാജാവായിട്ടുള്ള ജാതവർമ്മ പരാക്രമ പാണ്ഡ്യനാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതിക്ക് കാരണം എന്നാണ് രേഖകളിൽ കാണുന്നത്. അതേ വലിയൊരു ശിവഭക്തനായിരുന്നു. ഈ നിർമ്മിതിക്ക് കാരണമായിട്ടുള്ള അദ്ദേഹം 7 നിലകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. നിങ്ങൾക്കവിടെ ചെല്ലുമ്പോൾ, ചെന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ പലപ്പോഴും എത്ര തവണയെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ ആ ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്. 1967 വരെ ഈ ക്ഷേത്രത്തിന് ഒരു പരന്ന ഗോപുരമായിരുന്നു ഉണ്ടായിരുന്നത്. അത് 150 അടിയുള്ള ക്ഷേത്ര ഗോപുരമായിട്ട് 1990-ലാണ് പണി പൂർത്തിയായത്. ക്ഷേത്രം നമുക്കൊരു വളരെ പ്രത്യേകത എന്നറിയോ, ഇതിന്റെ ഒരു നിർമ്മിതിയുടെ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനത്തേക്ക് പറയാം. ഇവിടുത്തെ പൂജാക്രമം പറഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് വരാം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകോവിലിന്റെ ഇരുവശത്ത് വിനായകനും സുബ്രഹ്മണ്യനും ഉണ്ട്. കിഴക്കോട്ട് ദർശനമാണ് ഈ ക്ഷേത്രം. അതുപോലെ ദക്ഷിണമൂർത്തി, അറുമുഖൻ, ദുർഗ, നവഗ്രഹങ്ങൾ, നടരാജൻ എന്നിവരെല്ലാം ഇവിടെ ആരാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പൂജാക്രമം എന്ന് പറയുന്നത് രാവിലെ 8:30-ന് കലാശാന്തി എന്നൊരു പൂജ ഇവിടെ നടക്കും. പിന്നെ 11:30-ന് ഇച്ചിക്കളം, വൈകുന്നേരം 5:30-ന് സായി രക്ഷ എന്നൊരു പൂജ ഇവിടെ നടക്കും. രാത്രി 8 മണി മുതൽ 9 മണി വരെ അരവണൈ പൂജയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ഉത്സവങ്ങളുടെ ഒരു പ്രത്യേകത, നിരവധി ഉത്സവമാണ്, എന്നും ഉത്സവമാണ്. നമുക്കറിയാം, ഈ ഉത്സവങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും കളർഫുൾ ആണ്. എപ്പോഴും ആളുകൾ എത്തുക, ഭക്തരെത്തുക, അങ്ങനെ ഒരു കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഉത്സവങ്ങളുണ്ട്. അതിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ഈ തെങ്കാശിയിലെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അവിടെ തമിഴിൽ ഈ മാസത്തിന് മാസി എന്നാണ്, മാസി എന്ന മാസം എന്നാണ് പറയുന്നത്, മാസി മാസം. അപ്പൊ ആ മാസമാണ് ഈ നമ്മുടെ ഫെബ്രുവരിയും മാർച്ചും അവിടെ പ്രധാനപ്പെട്ട ഉത്സവ മാസങ്ങളിലാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഐപ്പശിയിലെ തിരുകല്യാണ ഉത്സവം എന്ന ഒരു ഉത്സവം നടക്കും. അതുപോലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആവണിയിലെ മൂലമുത്സവം നടക്കും. പിന്നീട് നവരാത്രി ഉത്സവമുണ്ട്, കാർത്തിക ഉത്സവമുണ്ട്, തിരുവാതിര ഉത്സവമുണ്ട്, തൈപ്പൂസം എന്ന തൈപ്പൂയ ഉത്സവമുണ്ട്, ശിവരാത്രി ഉത്സവമുണ്ട്, പങ്കുനി ഉത്സവമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത തരത്തിലുള്ള ഉത്സവ ആഘോഷ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ 11 മണി വരെ എല്ലാ ദിവസവും, അതുപോലെ തന്നെ 4 മണി മുതൽ 8 മണി വരെ, അത് എല്ലാ ദിവസവും ക്ഷേത്രം തുറന്നിരിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ ഉത്സവ ദിവസങ്ങളിലും അമാവാസിയിലും ഒക്കെ മുഴുവൻ സമയവും നമുക്കൊക്കെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി സാധിക്കും. ഈ ക്ഷേത്രത്തിൽ പോയാലുള്ളൊരു പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, പിന്നെ പറയാമെന്ന്. നമ്മൾ ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത്, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് പറയുന്നത്, നമ്മൾ അതിന്റെ ആ ഒരു മുറ്റത്ത് ചെന്ന് നിന്നാൽ, ആ ക്ഷേത്രത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ചെന്ന് നിന്നാൽ ഒരു കാറ്റ്, എപ്പോഴും കാറ്റാണ്. വൈകുന്നേരങ്ങളിൽ അവിടെ അസാധ്യ ഫീലാണ്. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഇങ്ങനെ കുളിരുന്ന കാറ്റാണ്. നമുക്ക് തോന്നി ഈ കാറ്റ് നമ്മളെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നേരെ ഈ ഗോപുരത്തിലേക്ക്, ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറ്റുന്നതാണോ എന്ന് തോന്നിപ്പിക്കുന്ന പോലെ ഒരു കാറ്റാണ്. ഭയങ്കര ഫീലാണിത്. ഇതിന്റെ ഒരു വാസ്തുവിന്റെ ഒരു പ്രത്യേകത, ഈ നമ്മളുടെ ദക്ഷിണ ഭാരതത്തിൽ ഉണ്ടായിരുന്ന ദ്രാവിഡ വാസ്തുവിദ്യയുണ്ട്. അത് വാസ്തുവിസ്മയങ്ങളാണത്. അത്തരത്തിലുള്ളൊരു ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇത്. BC ഒന്നാം സഹസ്രാബ്ദത്തിന്റെ ഉത്തരാർത്ഥത്തിലാണ് ഈ ദക്ഷിണ ഭാരതത്തില് ഈ ദ്രാവിഡ വാസ്തു രൂപം കൊണ്ടത്. അന്ന് രൂപം കൊണ്ടൊരു വാസ്തുവിദ്യയാണത്. തുടർന്ന് 1000 വർഷത്തോളം തെന്നിന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ വളർന്ന് വികസിച്ചാണ് ഈ ദ്രാവിഡ വാസ്തുവിദ്യ വന്നത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? സ്തൂപാകൃതിയിലുള്ള ക്ഷേത്രങ്ങൾ, കോവിലുകൾ, അതൊക്കെയാണ് ഈ ഒരു വാസ്തുവിദ്യയുടെ നിർമ്മിതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കല്ലുകളിലൊക്കെയാണ് ഈ വാസ്തുവിദ്യയിൽ കൂടുതലും ക്ഷേത്രങ്ങളും മറ്റും നിർമ്മിച്ചിട്ടുള്ളത്. ഈ തമിഴ്നാടിന്റെ ഒരു ഹൃദയഭാഗത്താണ് ദ്രാവിഡ വാസ്തുവിദ്യ അത് രൂപം കൊണ്ട് വളർന്ന് വികസിച്ച് വന്നത്. തമിഴ്നാടിന്റെ ഒരു ഹൃദയ ഭാഗങ്ങളിലും മറ്റുമാണ്. എങ്കിലും ഒരുപാട് രാജവംശങ്ങൾ പിന്നീട് നമുക്കറിയാലോ മാറ്റങ്ങൾ കൊണ്ടുവരും പല മേഖലകളിലും. അത്തരത്തിൽ ഈ വന്നിട്ടുള്ള രാജവംശങ്ങൾ കൊണ്ടുവന്ന മാറ്റങ്ങളൊക്കെ ഈ ദ്രാവിഡ വാസ്തുവിദ്യയെ സ്വാധീനിച്ചിട്ടുണ്ട്. സാമ്രാജ്യങ്ങളുടെയൊക്കെ മാറ്റങ്ങളും ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചോളരാണെങ്കിലും ചേരരാണെങ്കിലും പാണ്ഡ്യരാണെങ്കിലും പല്ലവരാണെങ്കിലും അതുപോലെ വിജയനഗര സാമ്രാജ്യങ്ങളുമൊക്കെ അവരുടെയൊക്കെ ഒരു ഈ ഒരു വാസ്തുവിദ്യയിലേക്കുള്ള മാറ്റങ്ങൾക്ക്, പരിണാമങ്ങൾക്ക് അവരൊക്കെ കാരണമായിട്ടുണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ നിർമ്മിതികൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള നിർമ്മിതികളാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
ഈ ക്ഷേത്രത്തിൽ ഞാൻ ഇടയ്ക്കിടെ പോകാറുണ്ട്. ഇവിടെ ഈ ചെരുപ്പുകൾ വെക്കുന്നൊരു അമ്മയുണ്ട്, നമുക്ക് ചെരുപ്പുകൾ സൂക്ഷിക്കാൻ കൊടുക്കുന്നത്. ചെരുപ്പ് സൂക്ഷിച്ചിട്ട് നമ്മൾ ഇറങ്ങി വരുമ്പോൾ എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നാട്ടിൽ ഇതിനൊരു ഫിക്സഡ് റേറ്റ് വെച്ചിട്ടുണ്ട്. ആ അമ്മ നമ്മളോട് പറയും, ഉള്ളത് തന്നിട്ട് പോകൂ മോനെ എന്ന് പറയും. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ യാത്രകൾ ചെയ്യുന്ന ആളാണെങ്കിൽ, ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊന്ന് പോകാൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ് തെങ്കാശിയിലുള്ള ഈ ക്ഷേത്രം. ഒരിക്കൽ പോവുക, കാണുക. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. നമസ്കാരം.